മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ കരയിച്ച മേഘന മാനസയെ കൊണ്ട് തന്നെ കേസ് കൊടുപ്പിച്ച് അയാളെ അകത്താക്കുന്നുണ്ട് കണ്ണൻ. പിന്നീട് ജയിലിൽ കിടക്കുന്ന മേഘനെ കാണാനായിട്ട് മാർക്കോ എത്തുന്നു. മാർക്കോയെ കാണുന്നതും രക്തം തിളയ്ക്കുന്നുണ്ട് മേഘൻ്റെ. നീ എൻ്റെ ഭാര്യയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ആ സാഗറിന് കൊടുത്തു, ഇപ്പോൾ എന്നെ ഇതിനുള്ളിലാക്കി, ഞാനൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ, നിനക്കുള്ളത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ ഭീഷണി മുഴക്കുമ്പോൾ അതിനെ നീ ഇനി പുറം ലോകം കണ്ടിട്ട് വേണ്ടേ മേഘ, പെണ്ണ് കേസിലാണ് നീ പെട്ടിരിക്കുന്നത്, അതും നല്ല സ്ട്രോങ് എവിഡൻസോടു കൂടി തന്നെയാണ് നിനക്കെതിരെ മാനസ കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അത്ര പെട്ടെന്നൊന്നും നിനക്ക് ഇതിൽ നിന്നും ഊരിപ്പോരാൻ പറ്റില്ല മേഘ. പിന്നെ പെണ്ണ് കേസായതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട വക്കീലന്മാരൊന്നും നിനക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവില്ല. പിന്നെ മാനസയ്ക്ക് അനുകൂലമായിട്ട് നീ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ജാമ്യം നിനക്ക് വേണ്ടി ജാമ്യം എടുത്ത് പുറത്തു കൊണ്ടുവരണോ എന്നുള്ള കാര്യം ആലോചിക്കാമെന്ന് മാർക്കോ പറയുന്നുണ്ട്. മേഘനാണെങ്കിൽ മാർക്കോ പറഞ്ഞതെല്ലാം കേട്ട് വേറെ വഴിയൊന്നും ഇല്ലാതെ തല കുനിച്ച് നിൽക്കുന്നുണ്ട് ദേഷ്യത്തോടെ മാർക്കോയുടെ മുന്നിൽ. തുടർന്ന് പോട്ടെ മേഘ, അപ്പം നമുക്കിനി കോടതിയിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ അവിടെ നിന്നും പോവാണ്. പിന്നീട് കാണിക്കുന്നത് കണ്ണനും മഹാലക്ഷ്മിയും കമലേശ്വരത്ത് തിരികെ എത്തുകയാണ്. അപ്പോൾ അവരെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ് ദുർഗയും ഉണ്ണിയും കരുണയും. മഞ്ജുവിന് മുന്നിൽ നീ വലിയ ഷോയൊക്കെ നടത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നീ അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യില്ല എന്ന്. പക്ഷേ അതൊക്കെ ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നിൻ്റെയും ഇവളുടെയും നാടകമായിരുന്നു അല്ലേ? ഇക്കണക്കിന് മഞ്ജുവിൻ്റെയും ആ സാഗറിൻ്റെയും വിവാഹം മുന്നിൽ നിന്നും നടത്തി കൊടുത്തത് നീയും ഇവളും ചേർന്ന് തന്നെ ആയിരിക്കും. കാരണം മേഘനെയും മഞ്ജുവിനെയും വെച്ച് വാഴിക്കില്ല എന്ന് നിനക്കും ഇവൾക്കും ആയിരുന്നല്ലോ വാശി എന്നെല്ലാം ദുർഗ പറയുമ്പോൾ മഞ്ജു മേഘനെ ഉപേക്ഷിച്ച് പോയത് ഏറ്റവും നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്കും ഇയാൾക്കും തോന്നിയിട്ടുള്ളത്. പക്ഷേ സാഗറിനെ വിവാഹം കഴിച്ചതിന് എനിക്കോ ഇയാൾക്കോ യോജിപ്പില്ല. പിന്നെ എൻ്റെ മനസ്സ് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അനന്തു മഞ്ജുവിന് വേണ്ടിയിട്ട് സാഗറിന് ജാമ്യം എടുത്തു കൊടുത്തത്. അതിന് നിങ്ങളൊന്നും ഇത്ര പൊട്ടിത്തെറിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെ ന്യായം പറഞ്ഞാലും ഈ കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയ ഒരുത്തിയെ കണ്ണേട്ടൻ രക്ഷിക്കാൻ പാടില്ലായിരുന്നു എന്ന് കരുണ പറയുമ്പോൾ നീ മിണ്ടരുത് കരുണ, എന്നെ ചോദ്യം ചെയ്യാൻ മാത്രം നീ വളർന്നിട്ടില്ല, നീ എന്നല്ല ആരും, നിങ്ങളൊക്കെ ഇത്തരം രക്തം തിളപ്പിക്കാൻ മാത്രം ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ പെങ്ങൾക്ക് ഒരാവശ്യം വന്നപ്പോൾ എൻ്റെ മനസ്സ് മനസ്സിലാക്കി എൻ്റെ ഫ്രണ്ട് അവളെ സഹായിച്ചു. അത് ഇത്ര വലിയ അപരാധമായിട്ടൊന്നും എനിക്കോ ഇയാൾക്കോ തോന്നുന്നില്ല. ഇക്കണക്കിന് നാളെ ഞാൻ എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഞ്ഞുകൂടി ജനിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? മാനം മര്യാദയ്ക്ക് എല്ലാവരും ജീവിക്കുന്നതാണ് നല്ലത് എന്നൊരു മുന്നറിയിപ്പ് കണ്ണൻ എല്ലാവരുടെയും വായടപ്പിച്ചുകൊണ്ട് നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ ആ വാക്കുകൾ കേട്ട് ഞെട്ടിത്തെറിച്ച് നിന്ന് പോവാണ് ഉണ്ണിയും കരുണയും ദുർഗയൊക്കെ. അങ്ങനെ അവർ പോയതിന് ശേഷം ഇനി അയാൾ പറഞ്ഞതുപോലെ എങ്ങാനും സംഭവിക്കുമോ അമ്മയെന്ന് കരുണ ചോദിക്കുമ്പോൾ അറിയില്ല മോളെ, അന്ന് അവൻ എഴുന്നേറ്റ് നടക്കുന്ന ആ സ്വപ്നം കണ്ടതിന് ശേഷം എൻ്റെ മനസ്സിൽ തീയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ ദുർഗ. ഇക്കണക്കിന് പോയാൽ ഞാൻ പറഞ്ഞത് തന്നെയാണ് അമ്മയെ സംഭവിക്കാൻ പോകുന്നത്. മഞ്ജുവിനെയും ആ സാഗറിനെയും അയാളെ ഇവിടെ കയറ്റി താമസിപ്പിക്കും, നമുക്കൊന്നും പറയാൻ പറ്റില്ലോ, ഇത് അയാളുടെ വീടല്ലേ എന്ന് ഉണ്ണിയും പറയുന്നുണ്ട് കേട്ടോ ഇതേ സമയം.
അതിനുശേഷം കാണിക്കുന്നത് സാഗറും മഞ്ജുവും മാർക്കോയും ലോപ്പസും ഒക്കെ കോടതിയിലെത്താണ്. മാനസയെ അവൻ വഞ്ചിച്ചു എന്ന് മാത്രമല്ല, അവൻ ഇതിനകം എത്ര പെൺകുട്ടികളെ പെൺകുട്ടികളുടെ ജീവിതം വഴിയാധാരമാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഫുൾ ഹിസ്റ്ററി രേഖകളും ഇന്ന് കോടതിയിൽ ഹാജരാക്കും അവനെതിരെ എന്ന് മാർക്കോ പറയുമ്പോൾ, എന്നാലും എനിക്ക് ചെറിയ പേടിയുണ്ട് മാർക്കോ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അയാൾ എന്നെയും കുഞ്ഞിനെയും വകവരുത്താൻ പോലും മടിക്കില്ല എന്ന് മാനസ പറയുമ്പോൾ മാനസ ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, മാനസയ്ക്ക് എന്ത് പറയാനുണ്ടോ അതെല്ലാം ഈ കോടതിയിൽ ധൈര്യമായിട്ട് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് മാനസയ്ക്ക് ധൈര്യം കൊടുക്കുന്നുണ്ട് മാർക്കോ. ഇന്ന് മാനസ കൊടുക്കുന്ന തെളിവിൻ്റെ അടിസ്ഥാനത്തിലിരിക്കും അവന് കോടതി ശിക്ഷ വിധിക്കാൻ പോകുന്നത് എന്ന് സാഗറും പറയുന്നുണ്ട്. കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയെയും വേർതിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ കരുവാക്കുമായിരുന്നു അവൻ. അവന് ശിക്ഷ കിട്ടാൻ കിട്ടുന്നത് കാണാൻ ഞാനും കാത്തിരിക്കുകയാണെന്ന് സാഗറും. ഓർമ്മ വെച്ച കാലം മുതൽ അയാളെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് അയാൾ എന്നെ ചതിച്ചു എന്നറിഞ്ഞപ്പോൾ മരവിച്ച മനസ്സുമായിട്ടാണ് ഞാൻ കഴിഞ്ഞത്. ഈ കോടതിയിൽ മുറിയിൽ വെച്ച് അയാൾക്ക് ശിക്ഷ കിട്ടുന്നത് കാണാൻ ഞാനും കൊതിയോടെ കാത്തിരിക്കുകയാണെന്ന് മഞ്ജുവും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, ഞങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും അയാളോട് ഓരോ രീതിയിൽ പകയുണ്ട്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ഇന്ന് നടക്കുമെന്ന് മാർക്കോ പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ മേഘനെ കോടതിയിൽ ഹാജരാക്കാനായിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ വീണ്ടും മേഘനും മാർക്കോയും മുഖാമുഖം കാണുന്നുണ്ട്. നിന്നെ ഈ കോടതി മുറിയിൽ വെച്ച് നിർത്തിപ്പൊരിക്കാനായിട്ട് എത്തേണ്ടയാൾ ഉടനെ എത്തുമെന്ന് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ മേഘനോട്. അപ്പോൾ മേഘൻ അതാരാണെന്ന് പിടികിട്ടുന്നില്ല. പിന്നീട് മഞ്ജുവും സാഗറും ആണെങ്കിൽ അന്ന് സ്റ്റേഷനിൽ വെച്ച് മേഘൻ കാണുകയെ അവർ കൈകോർത്ത് പിടിക്കുകയും മാത്രമേ ചെയ്തുള്ളൂ. പക്ഷേ ഇന്ന് സാഗറാണെങ്കിൽ അയാളെ ഒന്നുകൂടി പ്രവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മഞ്ജുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് കലി കയറുന്നുണ്ട് മേഘന്. ശേഷം കാണിക്കുന്നത് കോടതിയിൽ വാദം തുടങ്ങുകയാണ്. മേഘനെ വിസ്തരിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിൽ കയറ്റി നിർത്തുന്നുണ്ട്. കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്ന് മേഘൻ പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. അപ്പോൾ മേഘന് വേണ്ടിയിട്ട് വേറെ വക്കീലന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെയാണ് കേട്ടോ വാദിക്കുന്നത്. മാനസ എന്ന പെൺകുട്ടി തന്നെ ചതിച്ചു എന്ന് കാണിച്ച് തനിക്കെതിരെ കോടതിയിൽ കേസ് തന്നിട്ടുണ്ട്. അതിൽ തനിക്കൊരു കുട്ടിയും ഉണ്ടെന്നാണ് ആ പെൺകുട്ടി ആരോപിച്ചിരിക്കുന്നത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് വക്കീൽ ചോദിക്കുമ്പോൾ ഇല്ല എന്നും ഈ കേസ് എനിക്കെതിരെ അവരെന്തിനാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം പോലും എനിക്കറിയില്ല, ഇതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ളൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നെല്ലാം മേഘൻ കള്ളം തട്ടിവിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ഇനി വാദിഭാഗത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാനായിട്ട് മാനസയെ വിളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നുള്ള മേഘൻ നിങ്ങളെ അറിയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് പച്ചക്കള്ളമാണെന്നും എൻ്റെ കുട്ടി ഇയാളുടെ രക്തത്തിൽ പിറന്നതാണെന്നും ഇയാൾ എന്നെ പറഞ്ഞു വഞ്ചിക്കുകയായിരുന്നു, പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഇയാൾ എന്നെ കൈവിടാൻ ശ്രമിച്ചു എന്നുള്ള മാനസ മേഘനെതിരെ എതിരെ കോടതിയിൽ മൊഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തെളിയിക്കാൻ സത്യമാണെന്ന് തെളിയിക്കാൻ എന്ത് രേഖകളാണ് കുട്ടിയുടെ കയ്യിലുള്ളതെന്നും കുട്ടിക്ക് വേണ്ടി ആരാണ് ഹാജരായിരിക്കുന്നത് എന്നും ചോദിക്കുമ്പോൾ ഒരു നിമിഷം കോടതി ആകെ മൗനമാവുന്നുണ്ട്, സൈലൻ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം തന്നെ മാനസിക്ക് വേണ്ടി ഞാനാണ് ഹാജരായിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഡ്വക്കേറ്റ് കണ്ണൻ വിശ്വനാഥൻ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ ഇത് കണ്ട് മേഘനാണെങ്കിൽ ശരിക്കും അന്തം വിട്ട് പോവുകയാണ്. തുടർന്ന് മാനസ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ മാത്രമല്ല ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് ഈ മേഘന് വഴിവിട്ട ബന്ധമുണ്ടെന്നും അതെല്ലാം മറച്ചു വെച്ചാണ് ഇയാൾ എൻ്റെ പെങ്ങളായിട്ട് മഞ്ജുവിനെ വിവാഹം കഴിച്ചത് എന്നും എല്ലാ തെളിവുകളും മേഘനെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും കണ്ണൻ കോടതിയിൽ സമർപ്പിക്കുന്നുണ്ട്. മാത്രമല്ല അന്ന് മാനസയുടെ വീട്ടിൽ വെച്ച് മാൻ അപ്പുമോനെ എടുത്ത് കൊഞ്ചിക്കുന്ന ആ ഒരു വീഡിയോയും കണ്ണൻ അവിടെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതോടുകൂടി തന്നെ മേഘൻ പറയുന്നത് പച്ചക്കള്ളമാണെന്നും മാനസികമായിട്ട് അയാൾക്ക് ബന്ധമുണ്ട്, അയാളുടെ ആദ്യ ഭാര്യയാണ് എന്നുള്ള കാര്യങ്ങളും കോടതി കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ തെളിവുകളും കൂടി തന്നെ മേഘൻ്റെ പകുതി സ്വത്തുക്കൾ മാനസയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണെന്നും മേഘൻ്റെ മേഘൻ്റെ കുട്ടി അപ്പുമോന് അതുപോലെ തന്നെ മാനസയ്ക്കും ഒരു നിശ്ചിത തുക ചിലവിനായിട്ട് മാസാമാസം കൊടുക്കണമെന്നും കോടതി ഉത്തരവിടുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിൻ്റെ മുന്നിൽ വെച്ച് തന്നെ മേഘനെ ഞെട്ടിക്കുന്ന ശിക്ഷ തന്നെയാണ് കേട്ടോ കണ്ണൻ വാങ്ങിച്ചു കൊടുക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.